തകർന്നു കിടക്കുന്ന കടുത്തുരുത്തി പിറവം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും റോഡ് നിർമ്മാണത്തിൽ മോൻസ് ജോസഫ് എം എൽ എ കാണിക്കുന്ന അനാസ്ഥ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് C P I M Kaduthuruthy east west local കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
മങ്ങാട് വേങ്ങച്ചുവട് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പന്തം കൊളുത്തി പ്രകടനം കടുത്തുരുത്തി ടൗൺ ചുറ്റി മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് ചേർന്ന യോഗത്തിൽ area secretary K Jayakrishnan, area committee അംഗം T C Vinod, panchayat president N B Smitha, local സെക്രട്ടറിമാരായ റെജി കെ ജോസഫ്, എം ഐ ശശിധരൻ എന്നിവർ സംസാരിച്ചു.
പിറവം റോഡിന്റെ പ്രധാനപ്പെട്ട സഞ്ചാരപഥം ഏതാണ്ട് രണ്ടര മൂന്ന് വർഷക്കാലമായി താറുമാറായി കിടക്കുകയാണ്. ഈ റീബിൽഡ് കേരളയുടെ ഭാഗമായി നൂറ്റി പതിനാറ് കോടി രൂപ സംസ്ഥാന സർക്കാർ വകയിരുത്തി. ഈ റോഡടക്കം ഇരുപത്തിയാറ് റോഡുകളുടെ ഔപചാരികമായ ഉദ്ഘാടനം അറുന്നൂറ്റി മംഗലത്ത് ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് ഓൺലൈനിലൂടെ നിർവഹിക്കുകയും ചെയ്തു. പക്ഷേ കടുത്തുരുത്തി പിറവം റോഡിന്റെ അറുന്നൂറ്റി മംഗലം മുതൽ മാർക്കറ്റ് ജംഗ്ഷൻ വരെയുള്ള രണ്ടാം റീച്ചിന്റെ പണി പൂർത്തീകരിച്ചില്ല. ഈ നാട്ടിലെ നൂറുകണക്കിന് യാത്രക്കാർ, നൂറുകണക്കിന് വാഹനങ്ങൾ ബസ്സുകളിലും ടൂ വീലറുകളിലും അതുപോലെ തന്നെ ഫോർ വീലറുകളിലും സഞ്ചരിക്കുകയും ആയിരക്കണക്കിന് ആളുകൾ ദിനം പ്രതി ഉപയോഗിക്കുകയും ചെയ്യുന്ന ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ വേണ്ടി പി ഡബ്ല്യു ഡിയെയും വാട്ടർ അതോറിറ്റിയും ഏകോപിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഈ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട എം എൽ എ യഥാർത്ഥ വസ്തുതയിൽ നിന്ന് ഓടിയൊളിച്ച് കുറെ ആളുകളെ വിഡ്ഢികളാക്കിക്കൊണ്ട് നുണപ്രചരണം നടത്തി. ആ നുണപ്രചരണം എം എൽ എക്ക് വീണ്ടും ജയിക്കണം, അതിനുവേണ്ടിയുള്ള രാഷ്ട്രീയ നാടകമാണ് നടത്തിയത്.
റോഡിന്റെ ശോചനീയാവസ്ഥയുടെ പേരിൽ എം എൽ എ നുണപ്രചരണം നടത്തി രാഷ്ട്രീയ നാടകം കളിക്കുകയാണെന്ന് സി പി ഐ എം ആരോപിച്ചു. സമരത്തിന്റെ തുടർച്ചയായി ഡിസംബർ ഇരുപത്തിയാറിന് കടുത്തുരുത്തിയിലെ വാട്ടർ അതോറിറ്റിയുടെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും ഓഫീസുകൾ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഉപരോധിക്കും. രാവിലെ എട്ടിന് അലരിയിൽ നിന്ന് ബഹുജനങ്ങളുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസ്, പൊതുമരാമത്ത് വകുപ്പ് ഓഫീസുകളിലേക്ക് പ്രകടനമായി എത്തിയാണ് ഉപരോധം നടത്തുക. I four U news, Ettumanoor.